തൻ്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറന്നുകൊണ്ടാണ് കേട്ടോ അനീഷ് അനുമോളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പ്രണയമൊന്നുമല്ല, രണ്ട് പ്രണയം. രണ്ട് പ്രണയത്തെക്കുറിച്ചും തൻ്റെ മനസ്സിൽ തട്ടിയ പ്രണയം ഏതാണെന്നോ എല്ലാം മനസ്സ് തുറന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ എത്തിയിരിക്കുകയാണ്. അനുമോൾക്കാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ്, എല്ലാം ചോദിച്ച് കേട്ട് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോളും അനീഷും കൂടി ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയാണ്. അവിടെ നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ഷാനവാസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇന്നലെ കൂടുതൽ ടൈം അനീഷ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത് അനുമോളുടെ അടുത്താണ്. സാധാരണ അനീഷും ഷാനവാസും കൂടിയാണ് കൂടുതൽ സംസാരിക്കാറ്. അപ്പോൾ അനി അനീഷിൻ്റെ ആദ്യ പ്രണയത്തെക്കുറിച്ച് പറയാണ്. പത്താം ക്ലാസ്സിൽ വെച്ചാണ് കേട്ടോ ആദ്യ പ്രണയം. ലവ് ലെറ്ററൊക്കെ കൊടുക്കുമായിരുന്നു അത്രേ. ഡിസംബറിൽ തുടങ്ങിയ പ്രണയം ഫെബ്രുവരി വരെ ഉണ്ടായുള്ളൂ. ഒന്നൊന്നര മാസം മാത്രം നീണ്ടു നിന്ന ഒരു പ്രണയത്തെക്കുറിച്ച് പറയുന്നു. ഇടുക്കിക്കാരിയാണെന്നൊക്കെ പറയുന്നു. എന്നാൽ ആ കുട്ടി ഇപ്പം ഞങ്ങളുടെ ഒരു പത്താം ക്ലാസ്സിലെ ഗ്രൂപ്പിലുണ്ട്, കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് വളരെ രസകരമായിട്ട് പറയാണ് കേട്ടോ. എങ്കിലും മനസ്സിൽ എവിടെയോ ആ ഒരു സ്നേഹമുണ്ട്, അതൊക്കെ ഒരു സുഖമുള്ള ഒരു ഓർമ്മയല്ലേ എന്നാണ് അനുമോളോട് പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രണയത്തെക്കുറിച്ച് പറയുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ, ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് വയസ്സെന്നുള്ളപ്പോൾ ഉള്ള പ്രണയം, വർക്ക് ചെയ്യാൻ വേണ്ടി ഹൈദരാബാദ് എന്തോ ഒക്കെ ആയിരുന്നു അനീഷ്. ആ സമയത്ത് ഫേസ്ബുക്ക് വഴി ഒരു ഫ്രണ്ടിനെ കിട്ടി. അത് അയൽവാസി തന്നെയാണ്, അനീഷിൻ്റെ സാറിൻ്റെ മകളാണ് അവർ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു പ്രണയം അവസാനിച്ചതാണ് തനിക്ക് ഏറ്റവും വലിയ സങ്കടമായിട്ട് തോന്നുന്നു. ഇപ്പോൾ ഒരു നഷ്ടബോധം തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത് ആ ഒരു പ്രണയം വിട്ട് കളഞ്ഞതാണ് എന്നൊക്കെ വളരെ ഇമോഷണലായിട്ട് തൻ്റെ പ്രണയത്തെക്കുറിച്ചൊക്കെ അനുമോളോട് മനസ്സ് തുറന്ന് പറയുകയാണ്. എന്തു പറ്റി അനീഷ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊന്നും പറയാത്ത ഒരാളായിരുന്നു ദാ ഇപ്പോൾ ദാ രണ്ട് തൻ്റെ നഷ്ടപ്പെട്ടു പോയ പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് അനുമോളോട് പറയുകയാണ്. അനുമോളാണെങ്കിൽ നല്ല ഇൻട്രസ്റ്റിൽ കേട്ടിരിക്കുകയാണ്. പറ പറ ഇനി പറ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഖമുള്ള ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവർത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബിഗ് ബോസ് ഇവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പറയുന്നത് എല്ലാവരും ബാറ്ററി മാറ്റാൻ. രണ്ടു മൂന്ന് തവണ അനൗൺസ് ചെയ്തു, ഇവർ മാത്രമുള്ളൂ ബാറ്ററി മാറ്റാനായിട്ട്. അവസാനം നമ്മളോടാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് അവർ ബാറ്ററി മാറ്റാനൊക്കെ ആയിട്ട് പോയി. ഇന്നത്തെ ലൈവിൽ എന്തൊക്കെയാണ് നടക്കുക എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ ഉണ്ടാകും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.